നമ്മളിപ്പം കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്. അമ്മച്ചി കൊട്ടാരം കുട്ടിക്കാനത്ത് കാർബൺ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള അമ്മച്ചി കൊട്ടാരത്തിലാണ് നിൽക്കുക. അപ്പം അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം, കണ്ടോളൂ.
ഈ വഴിയാണ് പോണത്. സത്യം പറഞ്ഞാൽ കുളമായിട്ട് കിടക്കുന്ന റോഡുകളാണ്. വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകണമെങ്കിൽ കാറൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓഫ് റോഡ് സെറ്റപ്പൊക്കെയാണ്. ഇപ്പോൾ ദേ കാണുന്ന വഴിയാണ് നമ്മൾ പോണത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കൂളായിട്ടുള്ളൊരു സ്ഥലമാണ്. കാട് പോലെയൊക്കെ ഫീലാവുമെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കിടക്കണം. പക്ഷേ ഈ സ്ഥലം ആരും നോക്കിയിടുന്നു നോക്കുന്നൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ ഈ നമ്മൾ ഈ കയറി പോകുന്ന ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സ്റ്റെയറാണ്.
വാവ്, നല്ല ബ്യൂട്ടിഫുൾ സ്റ്റെപ്പ്.
ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല കിടുക്കൻ ഫോട്ടോസ് കിട്ടും. പക്ഷെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ. പക്ഷേ നൈസ് വൈബാണ്. ടൗണിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് കുറച്ച് ഫാമിലി ആയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് പോകാൻ പറ്റുന്നൊരു സേഫസ്റ്റ് പ്ലേസ് എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേങ്കിൽ ശ്രദ്ധിക്കേണ്ടത് നല്ല തോട്ടപ്പഴമുണ്ട്. എനിക്കിട്ടണം കിട്ടി. തോട്ടപ്പുഴു ശല്യം ഉള്ളത് കൊണ്ട് മാത്രം അത് മാത്രം സൂക്ഷിക്കുക, അല്ലാത്ത വിഷയം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഈ കാണുന്നതാണ് അമ്മച്ചി കൊട്ടാരം എന്ന് നമ്മൾ പറയുന്ന ആ കൊട്ടാരം. ഒട്ടും ശ്രദ്ധിക്കാനില്ലാതെ ആരും നോക്കാനില്ലാതെ കിടക്കുന്നൊരു ബിൽഡിംഗ് ആട്ടോ അത്. അതായത് നമുക്കിത് അകത്ത് കയറാനായിട്ട് ഇതൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ ഒരു അപ്പച്ചനുണ്ട്. അപ്പം ആ അപ്പച്ചൻ തോന്നുന്ന സമയത്ത് പുള്ളി തുറന്നു തരും, ചിലപ്പം തുറന്നു തരത്തില്ല. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് ചില ഭാഗ്യത്തിന് അപ്പച്ചൻ ഉണ്ടായിരുന്നു. അപ്പം അതിൽ പോകാൻ പറ്റി. ഇത് ഈ കാണുന്ന വഴിയുണ്ടല്ലോ ഈ ബൈക്കൊക്കെ വരുന്നത്, അതിലൂടെ നമുക്ക് വരാം. പക്ഷേ ഞങ്ങൾ വന്ന ഈ വഴി വരുന്നതാണ് കേട്ടോ വൈബ്. മറ്റേത് കുറച്ച് ചുറ്റാണ്. വണ്ടി വരും കേട്ടോ, ഇവിടെ വരെ വണ്ടി വരും. പക്ഷേ ഈ വഴി വരികയാണെങ്കിൽ, ഞങ്ങൾ വന്ന വഴി വരുവാണെങ്കിൽ കുറച്ചുകൂടെ സെറ്റായിരിക്കും.
വരാൻ പറ്റില്ല, കുറച്ച് നല്ല പഴക്കമുണ്ടാവും.
ഇതാണ് അമ്മച്ചി കൊട്ടാരത്തിൽ കയറുന്നത്. സീ ഇതിൻ്റെ ആർക്കിടെക്ട് എന്തായാലും അടിപൊളിയാണ് മാൻ.
തീർന്നു.
ഇങ്ങനെ കാണുന്ന നേരിട്ട് കാണുമ്പോൾ നല്ല വൈബാട്ടോ. ഒരു പ്രത്യേക രസമാണ് ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ കടന്ന് കയറി പോകാനായിട്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്മച്ചി കൊട്ടാരം. അപ്പം ഒരിക്കലും വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോകാമെന്നുള്ളതാണ്. കുട്ടിക്കാനത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ വഴി പാസ് ചെയ്യുന്ന സമയത്ത് അമ്മച്ചി കൊട്ടാരം എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിരിക്കും. ഇതാണ് ഈ കാണുന്ന അതിൻ്റെ ഉൾവശം. നമ്മളതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ്.